ഇടുക്കി ജില്ലയിലും ഇരട്ട വോട്ട് ആരോപണവുമായി കോൺഗ്രസ് രംഗത്ത്. ഉടുമ്പൻചോല നിയോജക മണ്ഡലത്തിൽ പതിനായിരത്തിലധികം ഇരട്ട വോട്ടുകളുണ്ടെന്ന് ആരോപണം. തമിഴ്നാട്ടിലും കേരളത്തിലുമായാണ് വോട്ടുകൾ ഉള്ളത്. പുതുതായി വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിലും വ്യാപക ക്രമക്കേടുകൾ നടക്കുന്നതായുമാണ് ആരോപണം. ഉടുമ്പൻചോലയിൽ മാത്രം പതിനായിരത്തിലധികം ഇരട്ട വോട്ടുകൾ ഉള്ളതായാണ് കോൺഗ്രസ് ആരോപിക്കുന്നത്. മറ്റ് സംസ്ഥാനങ്ങളിൽ വോട്ടുള്ളവർക്ക് കേരളത്തിലെ വോട്ടർ പട്ടികയിൽ നിന്നും പേര് നീക്കം ചെയ്യണമെന്ന് കെ പി സി സി വക്താവ് സേനാപതി വേണു ആവശ്യപ്പെട്ടു.
ഏതാണ്ട് പതിനായിരത്തിലധികം ഇരട്ട വോട്ടുകൾ ഉടുമ്പൻചോല അസംബ്ലി നിയോജക മണ്ഡലത്തിൽ മാത്രമുണ്ട് എന്ന് പറഞ്ഞാൽ കേരളത്തിലും തമിഴ്നാട്ടിലുമായി പതിനായിരത്തിലധികം ആളുകൾക്ക് രണ്ട് സംസ്ഥാനത്തും വോട്ടുകളുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കഴിഞ്ഞ നിരവധി വർഷങ്ങളായി ഈ വിഷയത്തെക്കുറിച്ച് ചർച്ചകൾ നടക്കുന്നുവെങ്കിലും ഇത് നീക്കം ചെയ്യാനുള്ള സമഗ്രമായൊരു നടപടി സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പത്ത് ഇരുപത് ഇരുപത്തഞ്ച് വർഷങ്ങളായി ഈ നാട്ടിൽ താമസമില്ലാത്തവരോ ഇവിടെ നിന്ന് ജോലി അവസാനിപ്പിച്ച് തമിഴ്നാട്ടിലേക്ക് മടങ്ങിയവരോ ഇവിടെ വീടോ റേഷൻ കാർഡോ യാതൊരു അധികാരപത്രങ്ങളോ ഇല്ലാത്ത ഏതാണ്ട് പതിനായിരത്തിലധികം ആളുകളുടെ പേര് ഇപ്പോഴും ഈ ഉടുമ്പൻചോല അസംബ്ലി നിയോജക മണ്ഡലത്തിലെ പല പഞ്ചായത്തുകളിലും ആയി വോട്ടർ പട്ടികയിലുണ്ട് എന്നുള്ളതാണ്. ഇവിടെ സ്ഥിരമായിട്ട് താമസിക്കുന്ന ആളുകൾക്ക് മാത്രമേ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ അവകാശമുള്ളൂ എന്നിരിക്കെ വ്യാജ റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റുകൾ, വ്യാ വാടക ചീട്ടുകൾ ഉണ്ടാക്കിക്കൊണ്ട് ഇവിടെ വോട്ടർ പട്ടികയിൽ പേര് ചേരുന്നത് അത് കണ്ടെത്തി വോട്ടർ പട്ടികയെ സംശുദ്ധമായി ശുദ്ധീകരിക്കണമെന്നാണ് ഞങ്ങൾക്ക് ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെടാനുള്ളത്.
ഇതേസമയം പുതുതായി ചേർക്കുന്ന പേരുകളിലും വ്യാപക ക്രമക്കേടുകൾ നടക്കുന്നതായാണ് ആരോപണം. റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റുകൾ വ്യാജമായി നിർമ്മിച്ചാണ് തമിഴ്നാട് സ്വദേശികളെ വോട്ടർ പട്ടികയിൽ ചേർക്കുന്നത്. ഉടുമ്പൻചോല നിയോജക മണ്ഡലത്തിലെ വിവിധ പഞ്ചായത്തുകളിൽ ആയിരക്കണക്കിന് ഇത്തരത്തിലുള്ള വ്യാജാപേക്ഷകളാണ് എത്തിയിട്ടുള്ളത്. ഇവർക്ക് തമിഴ്നാട്ടിൽ വോട്ടുണ്ട്. ഇതിനു പുറമെ കേരളത്തിലും വാടക വീടുകളിൽ താമസിച്ച് സർട്ടിഫിക്കറ്റ് സമർപ്പിച്ച് വോട്ടർ പട്ടികയിൽ കടന്നുകയറുവാനാണ് ശ്രമം. ഇലക്ഷൻ കമ്മീഷൻ വിഷയത്തിൽ അടിയന്തര ഇടപെടൽ നടത്തണമെന്നാണ് ആവശ്യം.
ഈ പുതുതായി വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനായി റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയിരിക്കുന്ന ആളുകൾ, അത് വാടകച്ചീട്ടാണ് എങ്കിൽ ആ റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റിൻ്റെ ജെന്യുവിനിറ്റിയെക്കുറിച്ച് കൃത്യമായ പരിശോധന നടത്തി ആറ് മാസമായി ഈ പഞ്ചായത്തുകളിൽ താമസിക്കുന്നവരെന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രമേ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാവൂ. ഇലക്ഷൻ കമ്മീഷനും ഇലക്ഷൻ അതോറിറ്റിയും സമഗ്രമായി പരിശോധിച്ച് വ്യാജ വോട്ടുകളും ഇരട്ട വോട്ടുകളും സമ്പൂർണ്ണമായി നീക്കം ചെയ്തുകൊണ്ട് വോട്ടർ പട്ടിക ശുദ്ധീകരിച്ച് യഥാർത്ഥ ജനാധിപത്യ രീതിയിലുള്ള ഇലക്ഷൻ നടക്കണം.
ഇലക്ഷൻ കമ്മീഷന് പരാതി നൽകുവാനാണ് കോൺഗ്രസ് തീരുമാനം. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.